അപ്പോൾ നമുക്കൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ. ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്ത് ഒരു കുറച്ച് വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഞാനിത് പുഴുങ്ങിയെടുത്തിട്ടാണ് കറി വെക്കുന്നത്. ഇത് പുഴുങ്ങാനായിട്ട് അടപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞണ്ട് വെള്ളത്തിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങുമ്പോൾ അതിൻ്റെ കളറ് ചേഞ്ച് ആവും. പുഴുങ്ങിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ ഞണ്ട് നമ്മൾ ക്ലീൻ ചെയ്തെല്ലാം വെച്ചായിരുന്നു. അത് ഒരു പാത്രത്തിലിട്ടിട്ട് ഞാൻ അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയിട്ട് ഉപ്പും ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇതിൽ കുറച്ച് നേരം വെച്ച് ഒരു 10-15 മിനിറ്റ് നമ്മളിതിങ്ങനെ വെച്ചിരുന്നാൽ നമ്മൾ മസാലയൊക്കെ തയ്യാറാക്കി വരുമ്പോഴത്തേനെ അത് പിടിച്ചിരിക്കും. ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3 വെളുത്തുള്ളിയും ഒരു 4-5 ചുവന്നുള്ളിയും കൂടെ ചതച്ചതും ഈ ഞണ്ടിലേക്ക് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അത് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമുക്ക് ഇളക്കി മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ മസാല എല്ലാം റെഡിയായി വരുമ്പോഴത്തേനെ ഇത് അതിനകത്തോട്ട് ആ ഞണ്ടിലേക്ക് ഈ മസാലകളെല്ലാം പിടിച്ചിരിക്കും. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആണ് ഈ ഞണ്ട് റോസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള നാടൻ കറികൾക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റി. അങ്ങനെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉലുവ. ഉലുവ നല്ലതായിട്ട് മൂത്ത് പൊട്ടി വരട്ടെ. ഉലുവ ഇടുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവറാണ് ഉലുവയ്ക്ക്. നമുക്കുണ്ട് മീനകത്തൊക്കെ നമ്മൾ ഉലുവ പൊടി ഇച്ചിരി ഇട്ടാലും നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് വഴറ്റുമ്പോൾ 2 ഉലുവ ഇട്ട് പൊട്ടിച്ചാൽ നല്ല ഒരു ഫ്ലേവറാണ്. ഉലുവയ്ക്ക് നല്ലൊരു ഫ്ലേവറല്ലേ. ഒത്തിരി വൈറ്റമിൻസ് ഗുണങ്ങളും ഉള്ളതാണ് ഉലുവ. ഉലുവ ഇട്ട് പൊട്ടി ഇതിലേക്ക് ഒരു 3 മീഡിയം സൈസിലെ സവാള ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചാണ്, അതും ഇട്ട് സോട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ചോപ്പറുള്ളവർക്ക് ചോപ്പർ ചോപ്പ് ചെയ്യാം, അല്ലാത്തവർ അല്ലാതെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ പെട്ടെന്നത് വാടി വരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ചോപ്പറില്ലാത്തവർ അരിഞ്ഞ് ചെറിയ കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി. കുനുകുനായിട്ട് നല്ലതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് സോൾട്ട് ചേർക്കാം. ഞാൻ ഹിമാലയൻ പിങ്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ഇതിപ്പോൾ അത്രയും ഉപ്പിട്ടെന്ന് വെച്ച് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഈ പിങ്ക് സോൾട്ടിന് വലിയ ഈ സോൾട്ട്നെസ് കുറവാണ്. അപ്പോൾ നമ്മൾ അത്ര ഇട്ടാൽ നമ്മൾ ഒരു സാധാ ഇടുന്ന കണക്കേ ഉള്ളൂ. ഇനി ഉള്ളിയൊക്കെ വഴന്ന് വന്ന് ഇതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പിലയാണെങ്കിൽ എൻ്റെ ഈ പഴയതാണ് ഇരിക്കുന്നത്, പുതിയ കറിവേപ്പില എൻ്റെ കയ്യിലില്ല, ഫ്രഷായിട്ടുള്ള ഇല്ല. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ എബ്രോഡുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും ഫ്രഷ് കിട്ടണമെന്നില്ല. ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ ഫ്രഷൊക്കെ ഉണ്ട്. അപ്പം ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, മീഡിയം സൈസിലെ തക്കാളിയാണ്, ഒരു തക്കാളി മതി. അത് നമ്മളിതോട്ട് നല്ലതായിട്ട് ഉള്ളിയുടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഈ സവാളയും ഈ ഉള്ളിയെല്ലാം കൂടെ നന്നായിട്ട് വെന്ത് നല്ലതായിട്ട് വെന്തുടഞ്ഞ് വരണം കേട്ടോ. ഇപ്പം സവാളയും തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി പൊടികളാണ് ചേർക്കേണ്ടത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ഇത് ഞാൻ തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണാണ്, 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവില്ലാത്ത പൊടിയാണിത് കേട്ടോ, എരിവ് കുറവാണ് ഇതിലേക്ക്. അപ്പോൾ എരിവ് വേണ്ടുന്നവർക്ക് രണ്ടൊക്കെ ചേർക്കാം, എനിക്ക് 1.5. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, ഇതൊക്കെ ഞാൻ അളന്ന് വെച്ചിരിക്കുന്നതാണ്. 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണം കേട്ടോ. ഒരു അര സ്പൂൺ മതി, കാരണം നമ്മൾ ഞണ്ടിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുത്തിട്ട്, ഇപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ എപ്പോഴും തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ ഇത്രയും സവാള മസാലകളൊക്കെ ഉള്ളതുകൊണ്ട് അധികം കരിയാൻ ചാൻസ് കുറവാണെങ്കിൽ പോലും നമ്മളെപ്പോഴും പൊടികളിടുമ്പോൾ കുറച്ച് ഇടുക. ഇതിനോടൊപ്പം ഞാനൊരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. നാരങ്ങ നീര് ഇഷ്ടമില്ലാത്തവർക്ക് വാളംപുളി ആയാലും കുഴപ്പമില്ല. ഒരു നെല്ലിക്ക വലുപ്പത്തിലെ വാളംപുളി വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞതിൻ്റെ ചാറ് ചേർക്കാം. അതല്ലെങ്കിൽ കൊടംപുളി ഒരു 2 പീസ് കൊടംപുളി ഇട്ടാലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്ത് നോക്ക്. ഞാൻ നാരങ്ങ നീരാണ് ഉപയോഗിക്കുന്നത്. ഇത് ടേസ്റ്റിയാണ്, കുഴപ്പമൊന്നുമില്ല.
അതും ഇട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇപ്പം നന്നായിട്ട് ആ മസാലകളെല്ലാം പിടിച്ച് ആ മുളക് പൊടി മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ചമണമെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചേർത്ത് വെച്ചിരുന്ന മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഞണ്ടില്ലേ, അത് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ ഞണ്ട് ഇതിലേക്ക് ഇടണം. ഞണ്ട് ഇതിലേക്കിട്ടിട്ട് ഇത് നന്നായിട്ട് ഇളക്കി ഈ മസാലകളെല്ലാം ഈ ഞണ്ടിനകത്ത് പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് ഇളക്കി വെക്കണം കേട്ടോ. ഓക്കെ, കുറച്ച് ഇളക്കി ഇതിൻ്റെ ആ ഉള്ളിയും തക്കാളിയും എല്ലാം ഈ ഞണ്ടിനകത്തോട്ട് പിടിക്കും. കാരണം ഇതിനകത്ത് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കുന്നില്ല. നമ്മൾ റോസ്റ്റല്ലേ, ഞണ്ട് കറിയല്ലല്ലോ, റോസ്റ്റായിട്ടാണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം ഈ ഞണ്ടിനകത്തെല്ലാം ഈ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് പിടിക്കാൻ നല്ലതായിട്ട് നല്ലതായിട്ട് ഇളക്കി, ഇതിനകത്ത് ഒട്ടും വെള്ളമില്ല കേട്ടോ, നന്നായിട്ട് പിടിക്കണം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊരു ഞണ്ട് കുറച്ചൊരു വേവണമല്ലോ, അപ്പം നമുക്കൊരു കുറച്ച് വെള്ളം, ഒരു ശകലം, ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു 1.5 ഗ്ലാസ് വെള്ളം നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പച്ചവെള്ളം അങ്ങനെ ഉപയോഗിക്കാറില്ല. എപ്പോഴും ഞാൻ വെള്ളം കിച്ചണിലിങ്ങനെ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് വയ്ക്കും. മീനായാലും മീൻസ് ഇപ്പോൾ സാമ്പാർ കലക്കിയാലും രസം വെച്ചാലും എല്ലാം ഞാൻ ആ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് ഒരു 1.5 ഗ്ലാസ് വെള്ളമുണ്ട്, അത് ഞാൻ അതിനകത്തോട്ട് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിനകത്തോട്ട് ആ ഞണ്ടിനകത്തോട്ടെല്ലാം ഇത് പിടിക്കത്തക്ക വിധത്തിൽ ഇളക്കിയതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. 15 മിനിറ്റൊക്കെ മതി. കാരണം ഈ ഞണ്ട് കൊഞ്ചെന്നൊക്കെ പറഞ്ഞാൽ അധികം വേവൊന്നുമില്ല ഉള്ള സാധനമല്ല. 15 മിനിറ്റ് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ആ വെള്ളമെല്ലാം വറ്റി നല്ല റോസ്റ്റ് പരുവത്തിൽ വരും. ഓക്കെ, നമുക്ക് ഇളക്കി കുറച്ച് നേരം അടച്ച് വയ്ക്കാം. ഇതിൻ്റെ ഉപ്പൊക്കെ പാകത്തിനായിരിക്കും. ഞാൻ ഉപ്പ് നോക്കാറില്ല, എനിക്ക് ഈ സാധനം അലർജിയാണ് കേട്ടോ. ഞണ്ട്, കൊഞ്ച്, കക്ക, കണവ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം അലർജിയാണ്. ഇതെൻ്റെ ഹസ്ബൻഡാണ് ഇതിനെയൊക്കെ നോക്കിയിട്ട് ഉപ്പ് കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ പറയുന്നത്. കൂടാറില്ല, കുറയാറേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടപ്പൊക്കെ തുറന്നു, ഞണ്ടിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. നല്ലതായിട്ട് മസാലകളെല്ലാം ഞണ്ടിൽ പിടിച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ഹസ്ബൻഡ് വന്നെങ്കിലേ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കാൻ പറ്റൂ, പുള്ളി ഡ്യൂട്ടിയിലാണ്. പിന്നെ
എന്നാലും നല്ലതാണ്. എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാണ് ഞാൻ ഞണ്ട് കറിയൊക്കെ വെക്കുന്നത്, ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. പുള്ളി പറയും നല്ലതാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ലെങ്കിലും പുള്ളിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഞണ്ട്. ഞാൻ ഉണ്ടാക്കി കണ്ട വാങ്ങുകയും ചെയ്യും, ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. നമ്മൾ കഴിച്ചില്ല,
നമ്മൾ കഴിച്ചില്ലെങ്കിലും അവർക്കുണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഫൈനലി നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്നാൽ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.